തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇടുക്കിയിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് വിടുതല ചിരുതൈ കക്ഷി. തോട്ടമേഖലയിൽ പരമാവധി വാർഡുകളിൽ മത്സരിക്കുമെന്ന് വിടുതല ചിരുതൈ കക്ഷി ഇടുക്കി ജില്ലാ നേതൃത്വം അറിയിച്ചു. തമിഴ് ദളിത് വിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് ജാതി സർട്ടിഫിക്കറ്റുകൾ നൽകാത്തതിൽ പ്രതിഷേധിച്ച് കേരള പിറവി ദിനം കരിദിനമായി ആചരിക്കുമെന്നും ഭാരവാഹികൾ മൂന്നാറിൽ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. തമിഴ് വംശജരായ വോട്ടർമാർ അധികമുള്ള ദേവികുളം, പീരുമേട്, ഉടുമ്പൻചോല താലൂക്കുകളിലെ വിവിധ തദ്ദേശ വാർഡുകളിൽ മത്സരിക്കാനാണ് വിടുതലൈ ചിരുതൈ കക്ഷിയുടെ തീരുമാനം. പട്ടികജാതി പട്ടികവർഗ ജനതയുടെ അവകാശ സംരക്ഷണത്തിനായി ഒപ്പം നിൽക്കുന്ന രാഷ്ട്രീയ കക്ഷികളോട് സഹകരിക്കുമെന്നും പാർട്ടി സംസ്ഥാന നേതൃത്വം മൂന്നാറിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നിലവിൽ വിടുതലൈ ചിരുത്തൈകൾ കക്ഷി ഇന്ത്യയിൽ തന്നെ ഇവിടുത്തെ അടിസ്ഥാന വിഭാഗത്തിന്റെ പ്രാതിനിധ്യം പേറുന്ന ഏക കക്ഷിയാണ്. പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യ തന്നെയാണെങ്കിലും കേരളത്തിന് പുറത്ത് തമിഴ്നാട്ടിൽ നമ്മൾ ഒത്തിരി ലോക്കൽ ബോഡികളിൽ നമ്മുടെ പ്രതിനിധികളുണ്ട്. ഒപ്പം തന്നെ നമുക്ക് നിയമസഭകളിൽ പ്രാതിനിധ്യമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പാർലമെന്റിൽ രണ്ട് എം പി ഉണ്ട്. നമ്മൾ ചിഹ്നമുള്ള അംഗീകരിക്കപ്പെട്ട ഒരു പ്രസ്ഥാനമാണ്. സ്വാഭാവികമായിട്ടും ഇവിടുത്തെ പ്രബല മുന്നണികളിൽ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന, നമുക്കറിയാം, കേരളം സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം കേരളത്തിനൊരു മുഖ്യമന്ത്രിയോ ഒരു ചീഫ് ജസ്റ്റിസോ അതല്ലെങ്കിൽ കേരളത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഉന്നത സർക്കാർ എക്സിക്യൂട്ടീവ് സംവിധാനത്തിന്റെ തലപ്പത്തോ ഒരിക്കൽ പോലും അടിസ്ഥാന വിഭാഗത്തിന്റെ ഒരു പ്രതിനിധി വന്നിട്ടില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള നമ്മുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്ന മുന്നണി ഏതാണോ ആ മുന്നണിയുടെ ഒപ്പം നിൽക്കുന്നതിന് നമുക്ക് ബുദ്ധിമുട്ടില്ല. പക്ഷേ അത് അംഗീകരിക്കാൻ തയ്യാറാത്ത സാഹചര്യമാകുമ്പോൾ നമ്മളീ പറയുന്ന അമ്പത്തൊന്ന് ഗ്രാമപഞ്ചായത്തുകളിലും രണ്ട് മുനിസിപ്പാലിറ്റികളുമാണ് ഇടുക്കി ജില്ലയിലുള്ളത്. കട്ടപ്പന, തൊടുപുഴ മുനിസിപ്പാലിറ്റിയും അമ്പത്തൊന്ന്. ഇവിടെ നമുക്ക് സാധ്യമാവുന്ന സ്ഥലങ്ങളിലെല്ലാം ഞങ്ങൾ മത്സരിക്കും എന്ന് തന്നെയാണ് പാർട്ടിയുടെ തീരുമാനം.
തോട്ടം മേഖലയിലെ തൊഴിലാളികൾക്ക് ജാതി സർട്ടിഫിക്കറ്റ് ഉടൻ നൽകുവാനുള്ള നടപടി സ്വീകരിച്ചില്ലെങ്കിൽ കേരളപ്പിറവി ദിനം കരിദിനമായി ആചരിക്കുമെന്നും നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. മൂന്നാറിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ വിടുതല ചിരുത്തൈ കക്ഷി സംസ്ഥാന ഓർഗനൈസർ ഇളം ചെഗുവാര, നേതാക്കളായ എസ് ജയപാൽ, മുല്ലൈ മുരുകൻ, എം സന്തോഷ്, വണ്ടിപ്പെരിയാർ ബാല തുടങ്ങിയവർ പങ്കെടുത്തു. Cityvision, Munnar.